ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം.
यदा भूतपृथग्भावम् एकस्थमनुपश्यति तत एव च विस्तारं ब्रह्म सम्पद्यते तदा।
ഭൂതങ്ങളുടെ വെവ്വേറെയുള്ള ഭാവം ഒന്നിൽ, അതായത് ഈശ്വര ശക്തിരൂപമായിരിക്കുന്ന പ്രകൃതിയിൽ, അതായത് ലയകാലത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്നും അതിൽ നിന്ന് തന്നെ സൃഷ്ടികാലത്തിൽ വിസ്താരമായതാണെന്നും എപ്പോൾ കാണുന്നുവോ ആലോചിക്കുന്നുവോ അപ്പോൾ ബ്രഹ്മസാക്ഷാത്കാരം തേടുന്നു. അല്ലയോ അർജുന, ജീവജാലങ്ങളുടെ നാനാവിധത്വമാർന്ന രൂപങ്ങൾ ബൃഹത്തായ സമഷ്ടിഭാവത്തിൻ്റെ വൃഷ്ടിഭാവമാണെന്ന് അനുഭവിച്ചറിയുന്നവന് മാത്രമേ ബ്രഹ്മാനുഭവം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ജലത്തിൽ ഓളങ്ങൾ ഉള്ളതുപോലെ, ഭൂമിയിൽ അണുക്കൾ ഉള്ളതുപോലെ, സൂര്യബിംബത്തിൽ രശ്മികൾ ഉള്ളതുപോലെ, ശരീരത്തിൽ വിവിധ അവയവങ്ങൾ ഉള്ളതുപോലെ, മനസ്സിൽ അനവധി വികാരങ്ങൾ മുളയ്ക്കുന്നത് പോലെ, ഒരേ അഗ്നിയിൽ നിരവധി സ്ഫുലിംഗങ്ങൾ ഉള്ളതുപോലെ ജീവജാലങ്ങളിൽ കാണുന്ന നാനാവിധത്തിലുള്ള രൂപങ്ങൾ ഒരേ ബ്രഹ്മത്തിൽ നിന്നും രൂപം കൊള്ളുന്നവയാണ്. അധ്യാത്മജ്ഞാനം കൊണ്ട് ഈ സത്യദർശനം ലഭിക്കുമ്പോൾ മാത്രമേ ബ്രഹ്മസമ്പത്ത് നിറഞ്ഞ യാനപാത്രം ഒരുവൻ്റെ കയ്യിൽ എത്തിച്ചേരുകയുള്ളൂ. അതിനുശേഷം അവൻ എവിടെ നോക്കിയാലും അവിടെയൊക്കെ പരബ്രഹ്മത്തെ ദർശിക്കുന്നു. എല്ലാറ്റിലും പരബ്രഹ്മം വ്യാപിച്ചിരിക്കുന്നതായി അവൻ മനസ്സിലാക്കുന്നു. അല്ലയോ പാർത്ഥ, പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ബന്ധവും ഓരോ രംഗത്തുമുള്ള അവരുടെ പ്രവർത്തന രീതിയും അനുഭവിച്ചറിയത്തക്കവണ്ണം ഞാൻ നിന്നെ വിശദമായി വിവരിച്ച് കേൾപ്പിച്ചു. ഇത് ഒരു കവിൾ അമൃത് ലഭിച്ചതുപോലെയോ ഒരു നിധി കണ്ടെത്തിയതുപോലെയോ ഔത്സുക്യവും പ്രാധാന്യവും അർഹിക്കുന്ന ഒരു മഹാകാര്യസാധ്യമായി നീ കരുതണം. ഈ അനുഭവം കൊണ്ട് സത്യത്തിൻ്റെ ഒരു മണിമാളിക തന്നെ നിന്റെ ഹൃദയത്തിൽ തീർക്കാൻ നിനക്ക് കഴിയും. എങ്കിലും അതിന് സമയമായിട്ടില്ല. മറ്റു ചില ഗൂഢസത്യങ്ങൾ കൂടി നിനക്ക് ഞാൻ വിശദീകരിച്ചു തരാം. നിന്റെ മുഴുവൻ ശ്രദ്ധയും അതിലേക്ക് തിരിച്ചുവിടുമെന്ന് ഉറപ്പ് തരിക. ഇപ്രകാരം പ്രസ്താവിച്ച ശേഷം ഭഗവാൻ തുടർന്നു. മനസ്സും മസ്തിഷ്കവും ഭഗവാങ്കലർപ്പിച്ചുകൊണ്ട് അർജുനൻ ആകാംക്ഷയോടെ ഇരുന്നു.
अनादित्वान्निर्गुणत्वात् परमात्मायमव्ययः। शरीरस्थोऽपि कौन्तेय न करोति न लिप्यते।
അല്ലയോ കുന്തിപുത്ര, അനാദിയാകയാലും നിർഗുണനാകയാലും നാശമില്ലാത്ത ഈ പരമാത്മാവ് ദേഹത്തിൽ കുടികൊള്ളുന്നു എങ്കിലും ഒന്നും ചെയ്യുന്നില്ല, കർമ്മഫലങ്ങളോടുകൂടി ചേരുന്നുമില്ല. ജലത്തിൽ പ്രതിഫലിച്ച് കാണുമെങ്കിലും സൂര്യന് നനവ് പറ്റുന്നില്ല. പ്രതിഫലിപ്പിക്കുന്നതിന് മുമ്പും പിമ്പും സൂര്യൻ ഒരേ നിലയിൽ തന്നെ ആയിരുന്നു. എന്നാൽ ജലത്തിൽ ദർശിക്കുന്ന സൂര്യന്റെ പ്രതിബിംബം സൂര്യനാണെന്ന് മറ്റുള്ളവർ കരുതുന്നു. അതുപോലെയാണ് ആത്മാവിൻ്റെയും അവസ്ഥ. ആത്മാവ് ശരീരത്തിലിരിക്കുന്നുവെന്ന് ധരിക്കുന്നത് അയഥാർത്ഥമാണ്. അത് എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നു. മുഖക്കണ്ണാടിയിൽ മുഖം പ്രതിബിംബിക്കുന്നത് പോലെയാണ് ആത്മാവ് ശരീരത്തിലിരിക്കുന്നത്. ആത്മാവ് ശരീരവുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അർത്ഥശൂന്യമാണ്. കാറ്റിനെയും പൂഴിയെയും കൂട്ടിച്ചേർക്കാൻ കഴിയുമോ? അഗ്നിയെയും പഞ്ഞിയെയും കൂട്ടിപ്പിരിച്ച് നൂലാക്കാൻ കഴിയുമോ? ആകാശത്തെയും ഭൂമിയെയും കൂടി എങ്ങനെയാണ് ഒരുമിപ്പിക്കുക? പൂർവ്വദിക്കിലേക്കും പശ്ചിമദിക്കിലേക്കും പോകുന്നവർ തമ്മിൽ കൂട്ടിമുട്ടി ബന്ധപ്പെടാൻ സാധ്യതയില്ലാത്തതുപോലെയാണ് ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധം. എന്തായാലും ആ ബന്ധം വെളിച്ചവും ഇരുട്ടും തമ്മിലോ ജീവനുള്ളതും ഇല്ലാത്തതുമായ ശരീരങ്ങൾ തമ്മിലോ ഉള്ള ബന്ധം പോലെ മാത്രമേയുള്ളൂ. പകലും രാത്രിയും തമ്മിലും പഞ്ഞിയും സ്വർണവും തമ്മിലും ഉള്ള ബന്ധത്തെക്കാൾ കവിഞ്ഞ ബന്ധമൊന്നും ദേഹവും ദേഹിയും തമ്മിലില്ല. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ശരീരം കർമ്മങ്ങളുടെ കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ട് ജനന മരണങ്ങളാകുന്ന ചക്രത്തിൽ ഭ്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരീരം അഗ്നിയാകുന്ന കാലത്തിൻ്റെ വായിലേക്ക് എറിയപ്പെട്ട ഒരു വെണ്ണക്കട്ടി പോലെ ഒരീച്ചയുടെ ചിറക് ചലിക്കുന്ന നേരം കൊണ്ട് അപ്രത്യക്ഷമാകുന്നു. അത് അഗ്നിയിൽ വീണാൽ ചാരമായി തീരുന്നു. നായ്ക്കൾ തിന്നാൽ കാഷ്ടമായി മാറുന്നു. ഈ രണ്ട് വിധത്തിലുമല്ലെങ്കിൽ പുഴുക്കളുടെ ആഹാരമായി തീരുന്നു. ഏത് നിലയിലായാലും അതിൻ്റെ അന്ത്യം ദാരുണമാണ്. അത് വെറുപ്പുളവാക്കുന്നു. ശരീരത്തിൻ്റെ പ്രകൃത്യാ ഉള്ള സ്വഭാവമാണിത്. എന്നാൽ ആത്മാവ് സ്വയം സിദ്ധവും അനാദിയുമാണ്. അത് നിർഗുണമാകയാൽ ഖണ്ഡമോ അഖണ്ഡമോ അല്ല. അത് കർമ്മസഹിതമോ കർമ്മരഹിതമോ അല്ല. പ്രകാശയുക്തമോ പ്രകാശരഹിതമോ അല്ല. സൂക്ഷ്മമോ സ്ഥൂലമോ അല്ല. മൂർത്തമോ അമൂർത്തമോ അല്ല. നിശൂന്യമോ നിർഭരമോ അല്ല. വികാരഭരിതമോ വികാരരഹിതമോ അല്ല. പ്രകടമോ അപ്രകടമോ അല്ല. ആനന്ദഭരിതമോ ആനന്ദരഹിതമോ അല്ല. ബന്ധമോ മുക്തമോ അല്ല. സ്വതസിദ്ധമോ അന്യസിദ്ധമോ അല്ല. സംസാരിക്കുന്നതോ മൂകമോ അല്ല. ഉള്ളതിൻ്റെയും ഇല്ലാത്തതിൻ്റെയും അടിസ്ഥാനം ആയതുകൊണ്ട് അത് പ്രപഞ്ചത്തോടൊപ്പം സൃഷ്ടിക്കപ്പെടുകയോ പ്രപഞ്ചനാശത്തിൽ ഇല്ലാതാവുകയോ ചെയ്യുന്നില്ല. അത് അവ്യയമായതുകൊണ്ട് അതിനെ അളക്കുന്നതിനോ വിവരിക്കുന്നതിനോ കഴിയുകയില്ല. അത് വലുതാവുകയോ ചെറുതാവുകയോ മങ്ങുകയോ അവസാനിക്കുകയോ ചെയ്യുന്നില്ല. പ്രിയമുള്ളവനെ, ഇതാണ് ആത്മാവിൻ്റെ യഥാർത്ഥ അവസ്ഥ.
അത് ശരീരത്തിൽ ഒതുങ്ങിയിരിക്കുന്നുവെന്ന് പറയുന്നത് ആകാശം ഗൃഹാങ്കണത്തിൽ ഒതുങ്ങിയിരിക്കുന്നുവെന്ന് പറയുന്നത് പോലെയാണ്. അത് ദേഹത്തിൽ ഇരിക്കുന്നുവെങ്കിലും യാതൊരു പ്രകൃതി ഗുണങ്ങളും അതിനെ സ്പർശിക്കുന്നില്ല. ആകാശത്തിൽ ദിനരാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുകയും മറയുകയും ചെയ്യുന്നത് പോലെ ചൈതന്യത്തിൻ്റെ പ്രഭാവം കൊണ്ട് ശരീരങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നു. ആത്മാവ് ശരീരരൂപം കൈക്കൊള്ളുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നില്ല. അത് ശാശ്വതമായി ഒന്ന് തന്നെയാണ്. അത് ശരീരത്തിലിരുന്ന് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുകയോ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നതിന് പ്രേരണ നൽകുകയോ ചെയ്യുന്നില്ല. അത് ശരീരത്തിൻ്റെ ഒരു വിധത്തിലുള്ള കർത്തവ്യത്തിലും ഭാഗഭാക്കാകാതെ ഉദാസീനമായി നിലകൊള്ളുന്നു. തൽഫലമായി അതിന് യാതൊരു മാറ്റവും സംഭവിക്കാതെ അവ്യയമായി സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ അവസ്ഥയ്ക്ക് ക്ഷയമോ വർധനയോ ഉണ്ടാകുന്നില്ല. ശരീരത്തിൽ കുടികൊള്ളുമ്പോഴും അത് നിർവികാരമായിരിക്കുന്നു.
यथा सर्वगतं सौक्ष्म्यात् आकाशं नोपलिप्यते सर्वत्रावस्थितो देहे तथात्मा नोपलिप्यते।
എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്ന ആകാശം സൂക്ഷ്മമായിരിക്കുന്നതുകൊണ്ട് എപ്രകാരം മാലിന്യമേൽക്കുന്നില്ലയോ അപ്രകാരം എല്ലാറ്റിലും കുടികൊള്ളുന്ന ആത്മാവ് ദേഹസംബന്ധമായ ഗുണങ്ങളോടോ ദോഷങ്ങളോടോ ചേർന്ന് മാലിന്യമേൽക്കുന്നില്ല. അല്ലയോ അർജുന, ഏതെങ്കിലും സ്ഥലത്ത് ആകാശം പ്രവേശിക്കാതെയോ സ്ഥിതി ചെയ്യാതെയോ ഇരിക്കുന്നുണ്ടോ? എന്നിട്ടും അതിന് മാലിന്യമേൽക്കുന്നില്ല. അതുപോലെ ആത്മാവ് എല്ലാ ശരീരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു എങ്കിലും അത് ഒന്നിനോടും ഒട്ടാതെയും ശരീരവുമായുള്ള സഹവാസം കൊണ്ട് മലിനപ്പെടാതെയും ഇരിക്കുന്നു. അർജുന, ആത്മാവ് ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ദൃഢമായി ധരിച്ചിരിക്കണം.
यथा प्रकाशयत्येकः कृत्स्नं लोकमिमं रविः क्षेत्रं क्षेत्री तथा कृत्स्नं प्रकाशयति भारत।
അല്ലയോ ഭരതവംശജ, ഏകനായ സൂര്യൻ ഈ ലോകത്തെ ആസകലം എപ്രകാരം പ്രകാശിപ്പിക്കുന്നുവോ അപ്രകാരം ആത്മാവ് എല്ലാ ശരീരത്തെയും പ്രകാശിപ്പിക്കുന്നു. കാന്തത്തിൻ്റെ ആകർഷണ ശക്തി കൊണ്ട് അതിനടുത്തിരിക്കുന്ന ഇരുമ്പ് ചലിക്കുന്നു. എന്നാൽ ഇരുമ്പ് കാന്തമല്ല. അതുപോലെയാണ് ആത്മാവും ദേഹവും തമ്മിലുള്ള ബന്ധം. ഗൃഹത്തിലുള്ള കൃത്യങ്ങളെല്ലാം ദീപിക ചൊരിയുന്ന പ്രകാശത്തിൽ ചെയ്യുന്നുവെങ്കിലും ദീപികയും ഗൃഹവും തമ്മിൽ തുലോം വ്യത്യാസമുണ്ട്. വിറകിൽ അഗ്നി മറഞ്ഞിരിപ്പുണ്ടെങ്കിലും വിറക് അഗ്നിയല്ല.
ഈ വീക്ഷണകോണിൽ കൂടി വേണം ആത്മാവിനെ കാണേണ്ടത്. ആകാശവും മേഘങ്ങളും തമ്മിലും സൂര്യനും മരീചികയും തമ്മിലും ഉള്ള നിതാന്തമായ അന്തരമാണ് ശരീരവും ആത്മാവും തമ്മിലുള്ളത്. ഏകനായ സൂര്യൻ ഈ ലോകത്തെ ആകമാനം പ്രകാശിപ്പിക്കുന്നത് പോലെ ക്ഷേത്രജ്ഞൻ, അതായത് ആത്മാവ്, എല്ലാ ക്ഷേത്രങ്ങളെയും, അതായത് ശരീരങ്ങളെയും പ്രകാശിപ്പിക്കുന്നു. അർജുന, ഇക്കാര്യത്തിൽ നിനക്ക് ഒട്ടും സംശയം വേണ്ട.
क्षेत्रक्षेत्रज्ञयोरेवम् अन्तरं ज्ञानचक्षुषा। भूतप्रकृतिमोक्षं च ये विदुर्यान्ति ते परम्।
ഇപ്രകാരം ക്ഷേത്രക്ഷേത്രജ്ഞന്മാർ തമ്മിലുള്ള അന്തരത്തെയും ജീവരാശികൾക്ക് പ്രകൃതി ബന്ധത്തിൽ നിന്നുള്ള മോക്ഷത്തെയും വിവേകജ്ഞാന ലക്ഷണമായിരിക്കുന്ന കണ്ണുകൊണ്ട് ആരറിയുന്നുവോ അവർ പരമപദത്തെ പ്രാപിക്കുന്നു. അല്ലയോ ശബ്ദതത്വസാരജ്ഞനായ അർജുന, ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള അന്തരം അഥവാ പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം അനുഭവഗോചരമാകുന്ന പ്രജ്ഞാശക്തിക്ക് മാത്രമേ പുരുഷനും പ്രകൃതിക്കും അപ്പുറത്തുള്ള ദിവ്യമായ അനന്തതയെപ്പറ്റി ഗ്രഹിക്കുന്നതിന് സാധ്യമാവുകയുള്ളൂ. ഈ അന്തരം മനസ്സിലാക്കുന്നതിനു വേണ്ടി സത്യാന്വേഷികൾ ഇപ്രകാരമുള്ള പ്രജ്ഞാശക്തികൾക്കുടമകളായ ജ്ഞാനികളുടെ പടിവാതിൽ തേടിയെത്തി അവരെ ആരാധിക്കുന്നു. ഇതിനുവേണ്ടി തന്നെയാണ് ബുദ്ധിമാന്മാർ അവരുടെ ഗേഹത്തിൽ ശാസ്ത്രമാകുന്ന ഗോക്കളെ വളർത്തി ദോഹനം ചെയ്ത് ശാന്തി സമ്പത്ത് സമ്പാദിക്കുന്നതും ക്ഷേത്രക്ഷേത്രജ്ഞ വ്യത്യാസം അറിയാനായി യോഗികൾ ഏകാഗ്രചിത്തരായി യോഗാകാശത്തിൽ ഒഴുകി നടക്കുന്നു. ഇതിന് തന്നെയായി മറ്റു ചിലർ സമസ്ത ശരീരാദി സമ്പത്തും തൃണവൽഗണിച്ച് മഹാത്മാക്കളുടെ പാദപൂജ നടത്തി അവരുടെ പാദുകങ്ങൾ ശിരസിലേറ്റി നടക്കുന്നു. ഇവരെല്ലാം ഈ അറിവിനു വേണ്ടി സകല സങ്കല്പങ്ങളെയും ഉപേക്ഷിച്ച് അന്തഃകരണ സ്ഥൈര്യത്തോടെ അനവരതം പ്രയത്നിക്കുന്നവരാണ്. അവർ അവസാനം ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ കണ്ടെത്തുന്നു. പ്രിയപ്പെട്ട അർജുന, അങ്ങനെയുള്ളവരെ എത്ര അഭിനന്ദിച്ചാലും എനിക്ക് മതി വരികയില്ല. അവർക്ക് എൻ്റെ ജ്ഞാനദീപം കൊണ്ട് ഞാൻ ആരതി ഉഴിയുന്നു. പ്രകൃതി പുരുഷനിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണെന്നും പ്രകൃതി പഞ്ചഭൂതങ്ങൾ വഴിയായി വിവിധ രൂപങ്ങളിൽ കൂടി പ്രപഞ്ചത്തിലൊട്ടാകെ വ്യാപരിച്ചിരിക്കുന്നു എന്നും അവർ ബോധവാന്മാരാകുന്നു. ശുകനളിക ന്യായേന ഓരോരുത്തരും പ്രകൃതിയിൽ, അതായത് മായയിൽ, അതായത് അജ്ഞാനത്തിൽ മുറുകിപ്പിടിച്ച് തൂങ്ങിക്കിടക്കുകയാണെന്നുള്ള വാസ്തവം അവർ മനസ്സിലാക്കുന്നു. പൂമാല സർപ്പമാണെന്ന് തോന്നിയ മനോഭ്രാന്തി മറയുന്നത് പോലെ, അഥവാ മുത്തുച്ചിപ്പി വെള്ളിയാണെന്നുള്ള അബദ്ധധാരണ അസ്തമിക്കുന്നത് പോലെ, പുരുഷൻ പ്രകൃതിയിൽ നിന്ന് തികച്ചും ഭിന്നനാണെന്നറിയുന്നവൻ പരബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുന്നു. ഈ പരബ്രഹ്മം വാനത്തേക്കാൾ വ്യാപ്തമാണ്. അവ്യക്ത പ്രകൃതിയുടെ അതിർവരമ്പുകൾക്കുമപ്പുറത്താണ്. അത് കൈവരിക്കുന്നവന് സാമ്യാസാമ്യത്തിൻ്റെ അനുഭവം ഉണ്ടാവുകയില്ല. എല്ലാ രൂപങ്ങളെയും സ്വത്വാഭിമാനത്തെയും ദ്വന്ദ്വഭാവത്തെയും വെടിഞ്ഞ് അത് അദ്വയ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്രകാരം ആത്മാവിനെയും അനാത്മാവിനെയും തമ്മിൽ വിവേചിച്ചറിയാൻ കഴിയുന്നവർ പാലും വെള്ളവും ചേർന്ന മിശ്രിതത്തിൽ നിന്ന് പാലിനെ വേർതിരിക്കാൻ കഴിയുന്ന രാജഹംസങ്ങളെ പോലെയാണ്. ജ്ഞാനദേവൻ പറയുന്നു, ഇപ്രകാരം തൻ്റെ ആത്മസുഹൃത്തായ അർജുനന് പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള നിഗൂഢതയുടെ തത്വങ്ങൾ ഭഗവാൻ സ്പഷ്ടമായി വെളിവാക്കിക്കൊടുത്തു. ഒരു പാനപാത്രത്തിൽ നിന്ന് മറ്റൊരു പാനപാത്രത്തിലേക്ക് ജലം പകരുന്നത് പോലെയാണ് ഭഗവാൻ ഇത് ചെയ്തത്. എന്നാൽ ആര് ആർക്കാണ് പകർന്നു കൊടുത്തത്? നരനായ അർജുനനും നാരായണനായ കൃഷ്ണനും ഒന്നു തന്നെയല്ലേ? ഞാൻ തന്നെയാണ് അർജുനൻ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ലേ? ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭഗവാൻ തൻ്റെ പക്കലുണ്ടായിരുന്നതെല്ലാം അർജുനന് കൊടുത്തു. എന്നിട്ടും അർജുനന് തൃപ്തിയായില്ല. അവൻ ഭഗവാന്റെ ഉപദേശങ്ങൾ കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചു. വിളക്കിൽ കൂടുതലായി എണ്ണയൊഴിക്കുമ്പോൾ അത് ആളിക്കത്തുന്നു. അതുപോലെ ശ്രദ്ധ കൂടുന്തോറും അർജുനന്റെ മനസ്സിൽ കേൾക്കുന്നതിനുള്ള ആഗ്രഹം വർദ്ധിച്ചു. പാചകത്തിലും ആതിഥ്യ മര്യാദയിലും നിപുണയായ ഒരു വീട്ടമ്മയുടെ പാടവത്തെ അഭിനന്ദിക്കുന്ന അതിഥികൾ ഭുജിക്കാനുണ്ടെങ്കിൽ ഇരു കൂട്ടരും ആഹ്ലാദഭരിതരാകും. ഭഗവാൻ കൃഷ്ണന്റെ ചേതോ വികാരം അപ്രകാരമായിരുന്നു. ശ്രദ്ധിക്കുന്നതിലുള്ള അർജുനന്റെ ജാഗ്രത മനസ്സിലാക്കി അദ്ദേഹം കൂടുതൽ താല്പര്യത്തോടെ വിശദീകരിക്കാനും തുടങ്ങി. അനുകൂലമായ കാറ്റ് മേഘങ്ങളെ തടുത്തുകൂട്ടി മഴ പെയ്യിക്കുന്നത് പോലെയോ പൗർണമി നാളിൽ വാരിധി വേലിയേറ്റം കൊണ്ടുയരുന്നത് പോലെയോ ശ്രോതാവിൻ്റെ ഔത്സുക്യം വക്താവിൻ്റെ വാചാലതയെ പ്രചോദിപ്പിക്കും. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, പ്രപഞ്ചത്തെ മുഴുവൻ പ്രഹർഷത്തിലാഴ്ത്തുന്ന ഭഗവാന്റെ പ്രഭാഷണം ശ്രദ്ധിച്ചു കേട്ടാലും. അസാമാന്യമായ പാടവത്തോടെ ഈ പ്രഭാഷണം വ്യാസമഹർഷി മഹാഭാരതത്തിലെ ഭീഷ്മ പർവത്തിൽ വിവരിക്കുകയാണ്. ജ്ഞാനദേവൻ പറഞ്ഞു. അദ്ദേഹം തുടർന്നു, മനോഹരമായ മറാഠിയിൽ കോവിവൃത്തത്തിൽ ഞാൻ ഇത് നിങ്ങളെ വിശദമായി പറഞ്ഞു കേൾപ്പിക്കാം.
അതിലുടനീളം തിങ്ങി നിറഞ്ഞിരിക്കുന്ന ശാന്തിരസത്തെ ശൃംഗാരരസത്തേക്കാൾ കൗതുകകരമായി ഞാൻ വിവരിക്കാം. പ്രാദേശിക ഭാഷയിലാണ് ഞാൻ വിശദീകരിക്കുന്നതെങ്കിലും അതിൻ്റെ ഭാഷാരീതി മറാത്തി സാഹിത്യത്തിന് പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കത്തക്കവണ്ണം മനോജ്ഞമാവുകയും മാധുര്യത്തിൽ അത് അമൃതിനെ വെല്ലുകയും ചെയ്യും. അതിൻ്റെ കോമളവും ശീതളവുമായ ശൈലി കൗമുദ ബാന്ധവൻ്റെ കുളിരിനോട് കിടപിടിക്കുന്നതായിരിക്കും. അതിൻ്റെ ഊർജസ്വലവും മുക്തകണ്ഠവുമായ നിനദം നാദബ്രഹ്മത്തെ മൂടിക്കളയും. അത് കേൾക്കുന്ന പൈശാചിക മനസ്ഥിതിയുള്ള അജ്ഞാനികളുടെ അന്തരംഗത്തിൽ പോലും സാത്വിക വികാരങ്ങളുടെ സ്രോതസ് ഉറവെടുക്കും. അത് കേൾക്കുന്ന സജ്ജനങ്ങൾ ദീർഘസമാധിയുടെ ആനന്ദം അനുഭവിക്കും. വാചാലമായ ഈ പ്രഭാഷണത്തിൽ കൂടി ലോകത്തൊട്ടാകെ ഗീതാർത്ഥം കൊണ്ട് ഞാൻ നിറയ്ക്കും. ലോകത്തിന് ചുറ്റും ആനന്ദത്തിൻ്റെ സംരക്ഷണമതിൽ ഞാൻ നിർമ്മിക്കും. ആത്മാനാത്മാ വിവേകത്തിൻ്റെ ദാരിദ്ര്യം നശിക്കട്ടെ. ചെവിയും മനസ്സും സാർത്ഥകമായ അവയുടെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കട്ടെ. എല്ലാവരും എവിടെ നോക്കിയാലും ബ്രഹ്മവിദ്യയുടെ ഖനി ദർശിക്കട്ടെ. പരമാത്മാവിൻ്റെ ദർശനം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിൽ വരുത്തുന്നതിനാവശ്യമായ വിധത്തിലുള്ള പ്രഭാഷണമാണ് ഞാൻ നടത്താൻ പോകുന്നത്. ഗീതയിലടങ്ങിയിരിക്കുന്ന ഓരോ വാക്കും കാവ്യഭംഗി നിറഞ്ഞ ഭാഷയിൽ അർത്ഥസമ്പുഷ്ടമായി ഉപമകൾ ഉദ്രിക്തമായി ഉപയോഗിച്ച് ഞാൻ വിശദീകരിക്കാം. മഹാമനസ്കനായ എൻ്റെ ഗുരു എല്ലാ വിദ്യയിലും എന്നെ സമർത്ഥനാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എൻ്റെ വാക്കുകൾക്ക് നിങ്ങളുടെ അംഗീകാരം ലഭിക്കുന്നത്. നിങ്ങളെപ്പോലുള്ള മഹത്തുക്കളുടെ സദസ്സിൽ ഗീതാ വ്യാഖ്യാനം നടത്താനുള്ള എന്തെങ്കിലും അർഹത എനിക്കുണ്ടെങ്കിൽ അത് എൻ്റെ ഗുരുവിൻ്റെ കൃപാകടാക്ഷം ഒന്നുകൊണ്ട് മാത്രം നേടിയതാണ്. ഞാൻ നിങ്ങളുടെ കാലടികളെ ശരണം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ല. വിദ്യാദേവതയ്ക്ക് മൂകനായ മകൻ ജനിക്കുമോ? ലക്ഷ്മി ദേവിയുടെ കൈത്തലത്തിൽ ഭാഗ്യരേഖ തെളിയാതിരിക്കുമോ? പിന്നെ എങ്ങനെയാണ് നിങ്ങളെ ശരണം പ്രാപിച്ച ഒരുവനിൽ അജ്ഞാനം നിലനിൽക്കുന്നത്? ആകയാൽ നവരസങ്ങളും സമൃദ്ധമായി കൂട്ടിക്കലർത്തി അതിൻ്റെ ധാര എൻ്റെ പ്രഭാഷണം വഴി നിങ്ങളിൽ തർപ്പണം ചെയ്യാം. സമീപത്തിരുന്ന ഗുരുവിനെ നോക്കി ജ്ഞാനേശ്വരം അത്യന്തം വിനീതനായി പറഞ്ഞു, അല്ലയോ ഗുരുദേവ, എനിക്ക് അനുമതി തന്നാലും.
ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे क्षेत्र क्षेत्रज्ञविभागयोगो नाम त्रयोदशोऽध्यायः। हरिः ॐ।
ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം എന്ന പതിമൂന്നാം അധ്യായം കഴിഞ്ഞു.